KSSPUവിന്റെ നേതൃത്വത്തിൽ പുതുതായി നിർമ്മിച്ചു നൽകുന്ന വീടിന്റെ താക്കോൽ ദാനം നടന്നു.
കേരള സ്റ്റേറ്റ് സർവീസ് പെൻഷനേഴ്സ് യൂണിയൻ തൃശൂർ ജില്ലയിൽ ഭവനരഹിതർക്കായി നിർമ്മിച്ചു നൽകുന്ന 5 വീടുകളിൽ കൊടുങ്ങല്ലൂർ ബ്ലോക്കിൽ എടവിലങ്ങ് യൂണിറ്റിൽ പണി തീർത്ത വീടിന്റെ താക്കോൽ മൂഴിക്കുളത്ത് ഷീല സുകുമാരന് കൈമാറി.
അനുഗ്രഹത്തോടു കൂടി ഈ വീടിന്റെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുകയാണ്.
ജില്ലാ പ്രസിഡന്റ് ദശരഥൻ മാസ്റ്ററുടെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ ET Tyson master MLA ഉദ്ഘാടനം ചെയ്തു. പെൻഷൻ സംഘടനയുടെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ പ്രശംസനീയമാണെന്ന് അദ്ദേഹം പറഞ്ഞു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AP Jose master താക്കോൽ ദാനം നിർവഹിച്ചു. എടവിലങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യാതിഥിയായിരുന്നു. യൂണിറ്റ് പ്രസിഡന്റ് ധർമ്മപാലൻ റിപ്പോർട്ട് അവതരിപ്പിച്ചു. ഭവന നിർമ്മാണത്തിന്റെ പൂർണ്ണ ചുമതല വഹിച്ച KK സിദ്ധാർത്ഥിനെ ആദരിച്ചു. സംസ്ഥാന വൈസ് പ്രസിഡന്റ് AP Jose master മൂഴിക്കുളത്ത് ഷീല സുകുമാരന് താക്കോൽ കൈമാറി. പഞ്ചായത്ത് പ്രസിഡന്റ് നിഷ അജിതൻ മുഖ്യപ്രഭാഷണം നടത്തി. സുബി പ്രമോദ്, ജോസ്മിൻ, സംസ്ഥാന കമ്മിറ്റി മെമ്പർമാരായ VK Harifabi, VV Parameswaran, ജില്ലാ treasurer Jose Kottaparambil, TK Surendran master, NAM Ashraf, CS Sreekumar, EF Benny, NA Ismaili master, രക്ഷാധികാരി അബ്ദുള്ളക്കുട്ടി മാസ്റ്റർ എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി K Chandramohan സ്വാഗതവും യൂണിറ്റ് സെക്രട്ടറി CC Vatsala നന്ദിയും പറഞ്ഞു.
അതിന് എല്ലാ വീടുകളും ലൈഫ് പദ്ധതിയുടെ ഡിസൈനിലൊക്കെയാണെന്ന് പറഞ്ഞതെങ്കിലും എല്ലായിടത്തും അവരവരുടേതായിട്ടുള്ള സ്വായത്തമായ ഡിസൈൻസ് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നല്ല രീതിയിലുള്ള വീടുകളായിട്ട് തന്നെയാണ് അതെല്ലാം നിർമ്മിച്ചിരിക്കുന്നത്. എല്ലാം 6 ലക്ഷം 7 ലക്ഷം രൂപ വില വരുന്ന രീതിയിൽ 500 സ്ക്വയർ ഫീറ്റ് കുറയാത്ത രീതിയിലുള്ള വീടുകളായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നമ്മൾ ഇതിനു വേണ്ടി എടുത്ത് തിരഞ്ഞെടുത്തിട്ടുള്ളത് ഷീലാ സുകുമാരൻ മൂഴിക്കുളത്തിനാണ്. അപ്പോൾ അവരിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പരിപാടിയിലേക്ക് ഞാൻ ഔപചാരികമായ എൻ്റെ കർത്തവ്യത്തിൽ കടക്കുകയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള പരിപാടികളുടെ അടുത്ത ഇനി ഞങ്ങളുടെ വേറെ പറയുകയാണെങ്കിൽ മറ്റിപ്പോൾ ഇത് 25-ാമത്തെ വീടാണ് KSSPU നിർമ്മിച്ച് നൽകുന്നത്. ഇപ്പോൾ കൊല്ലത്ത് കഴിഞ്ഞ സമ്മേളനത്തിൽ അവർ 17 വീടുകൾക്ക് ലക്ഷ്യമിട്ടുകൊണ്ട് 5 വീടുകളുടെ താക്കോൽദാനം കൊടുത്തു. വയനാട്ടിൽ കൊടുത്തു, മലപ്പുറത്ത് കൊടുത്തു, മറ്റെല്ലാ ജില്ലകളിലും ഇങ്ങനെ എല്ലാവരും ഇപ്പോൾ ആവേശഭരിതരായിട്ട് അത്തരത്തിലുള്ള വീടുകൾ നിർമ്മിച്ചു.